ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂർ ശ്രീ മഹാലിംഗേശ്വര ക്ഷേത്ര സന്നിധിയിലാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ കവടിങ്കാന യാത്രയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമ്മൾക്ക് കാണാം.
400 വർഷത്തിന് ശേഷം നിർത്തിയിട്ടുണ്ടായ കവടിങ്ങാനം രക്തേശ്വരി മൂലസ്ഥാനത്തേക്ക് യാത്രയാണ്. അത് 2000 നിർത്തി, ഒരു പ്രാവശ്യം നിർത്തിയതിന് ശേഷം 2013-ൽ തിരിച്ച് തുടങ്ങി. 2013-ൽ തുടങ്ങി യാത്ര വളരെ ഭംഗിയായി നടന്നു. ഇപ്പോൾ അതിന്റെ കൂടുതൽ 12-ന് ശേഷം രണ്ടാമത് 2025 ജനുവരി 14-ന് ഇപ്പോൾ യാത്രയുടെ ഒരുക്കങ്ങളാണ് എല്ലാം ആയിക്കൊണ്ടുള്ളത്. എല്ലാം ഒരുക്കങ്ങളായി. ഇപ്പോൾ പിന്നെ ഇപ്പോൾ 12 ദിവസം തന്ത്രി ക്ഷേത്രത്തിൽ വ്രതത്തിലാണ്.
12 ദിവസത്തെ വ്രതത്തിനു ശേഷം വേദമൂർത്തി കുണ്ടാർ വാസുദേവ തന്ത്രി അവർകൾ കവടിങ്കാന യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അതിന്റെ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം.
അപ്പോൾ ശിവന്റെ മൂലമന്ത്ര ഛന്ദസ് പിടിച്ചിട്ട് ഓം ഹ്രീം ഓം നമ ശിവായ എന്ന് പറയുന്ന ആ മൂലാക്ഷരത്തിനെ ജപിക്കണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെ പറഞ്ഞാൽ അക്ഷരലക്ഷങ്ങൾ അത് പൂർത്തീകരിച്ചു. അപ്പോൾ ഒരു നാളിൽ 48 നാൾ ജപിച്ചത്. അപ്പോൾ ഒരു നാളിൽ 12,000 മന്ത്ര ജപിച്ചത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ ഒരു 400 കൊല്ലത്തിന്റെ ആ സമയത്തിൽ ആൾക്ക് പോകാൻ എന്തോ ഒരു ബുദ്ധിമുട്ടായി. അതുകൊണ്ട് ആൾക്ക് ഞങ്ങൾക്ക് പ്രവേശം ആവാനായിട്ടില്ല. അപ്പോൾ ആ പ്രശ്ന നിർദ്ദേശത്തിൽ പറഞ്ഞത് അതിനെ പൂർത്തീകരിക്കാൻ അപ്പോൾ ഈ ജപാനുഷ്ഠാനത്തിന്റെ ആ ഒരു ശക്തിയിൽ സമ്പൂർണ്ണ അതിനെ ആത്മശുദ്ധിയാക്കിയിട്ട് പിന്നെ ആൾക്ക് പോകുന്ന സമയത്തിന് ഏതൊരു വിഘ്നങ്ങൾ വരില്ല എന്ന് പറയുന്ന ഒരു നിർദ്ദേശമുണ്ട്. ആ പോലെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആക്കി. ഈ പ്രാവശ്യം ഇപ്പോൾ ഞങ്ങൾക്ക് കഴിയുന്നത്ര യഥാനുശക്തി ഞങ്ങളിപ്പോൾ രാവിലെ എണീച്ചിട്ട് ഞങ്ങൾ ആ മൂലമന്ത്ര ജപിക്കുന്നു. അതേപോലെ ഏത് ബുദ്ധിമുട്ട് വരാതെ ക്ഷിപ്രഗണപതി മന്ത്രവും, അതേപോലെ മൃത്യുവിനെ നിവാരണയാക്കാൻ മൃത്യുഞ്ജയ മന്ത്രവും, അതെല്ലാം ഞങ്ങളെ ഒരു മാനുഷികമായ രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നു.
വേദമൂർത്തി കുണ്ടാർ വാസുദേവ തന്ത്രി അവർകൾ 12 ദിവസത്തെ വ്രതമിരിക്കുമ്പോൾ ഒപ്പം നാട്ടുകാരും വ്രതത്തിലാണ്. കവടിങ്കാന യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുമ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണ പണിയും ത്വരിതഗതിയിൽ നടക്കുകയാണ്.
ಪ್ರಶ್ನೆ ಚಿಂತನ ಪ್ರಕಾರ ಕ್ಷೇತ್ರದಲ್ಲಿ ಕವಣಿಂಕಾನ ರಕ್ತೇಶ್ವರಿ ಗುಡಿಯ ಕೆಲಸವು, ಅಡಿಗೊಟ್ಟಿಲಿನ ಕೆಲಸವು ಮುಗಿಸಿಕೊಂಡು ನಾವು ಕವಣಿಂಕಾನ ಯಾತ್ರೆಗೆ 2025 ಜನವರಿ 14ಕ್ಕೆ ಹೋಗ್ತೇವೆ.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടയാടി ജംഗ്ഷനിലാണ്. കാസർഗോഡ് നിന്നും സുള്ളിയിൽ നിന്നും ഈശ്വരമംഗലയിൽ നിന്നും ഇവിടെ എത്തിയാൽ അടൂർ ക്ഷേത്രത്തിലേക്ക് വെറും 2.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.